ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് rubik's cube എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാം. ഇതാകെ ഷഫിൾ ചെയ്ത rubik's cube കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ വൃത്തിയായിട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു കളേഴ്സിൻ്റെ സെൻറ്റർ പോയിൻ്റ് എടുക്കാം, ഏതെങ്കിലും രണ്ട് കളേഴ്സ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് ആദ്യം പറഞ്ഞു, ഒരു കളറ് നമ്മളെപ്പോഴും ഒരു കളറ് മുകളിലും ഒരു കളറ് താഴെയുമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് മുകളിൽ മഞ്ഞയും താഴെ വൈറ്റുമാണ്. അപ്പോൾ മുകളിൽ മഞ്ഞ നമുക്കിതുപോലെ പിടിക്കാം. ഇനി ഈ മഞ്ഞയ്ക്ക് ഇങ്ങനെ കുരിശായിട്ട് നമുക്ക് വെള്ള കൊണ്ടുവരണം. വെള്ള കൊണ്ടുവരിക. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് വെള്ള കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതാ ഈ നടുക്കിരിക്കുന്ന വൈറ്റിനെയൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇതാ ഇത് വളരെ ഈസിയാണ്. നമുക്ക് സെൻറ്റർ പോയിൻറ്റിലുള്ള വൈറ്റിനെയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. അത് ജസ്റ്റ് ഇങ്ങോട്ട് അതായത് ഈ ഒരു രീതിക്ക് വരുന്ന രീതിയിലൊന്ന് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും അത് കിട്ടും. അപ്പം നമുക്ക് ഇതിങ്ങനെ കുരിശ് പോലെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി അടുത്തത് ഈ വൈറ്റിനെ നമുക്ക് താഴേക്ക് കൊണ്ടുവരണം. താഴേക്ക് കൊണ്ടുവരാനാണ് ഈ വൈറ്റിനെ, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പാണ് അടുത്തത്. അടുത്തതായിട്ട് ഈ വൈറ്റിൻ്റെ തൊട്ട് താഴെ റെഡാണ്. ഇതേ കണ്ടോ റെഡ്. ഈ റെഡിൻ്റെ താഴെ തന്നെ റെഡ് കൊണ്ടുവരിക നമ്മൾ. അതായത് ഈ സെൻറ്റർ പോയിൻറ്റിൽ നമ്മൾ റെഡ് തന്നെ കൊണ്ടുവരിക. ഇവിടെ റെഡാണോ ഏത് കളറാണെങ്കിലും ആ കളറിനനുസരിച്ചിട്ടുള്ള സെയിം കളർ തന്നെ ഇവിടെ കൊണ്ടുവരിക. ഇവിടെ റെഡാണ്. അപ്പോൾ ഇതാ ഞാൻ റെഡ് കൊണ്ടുവന്നു. ഇനി എന്ത് ചെയ്യണം, നമ്മുടെ ഈ ക്യൂബ് ഇതിനെ നമുക്ക് ബാക്ക് പോർഷനായിട്ടും ഇതിനെ ഫ്രണ്ട് പോർഷനായിട്ടും ഇതിനെ നമുക്ക് റൈറ്റ് സൈഡും ഇതിനെ ലെഫ്റ്റായിട്ടും എടുക്കാം. ഇത് ഉൾവശം ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ രണ്ട് വട്ടം ഉള്ളിലോട്ട്, നമ്മുടെ ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. 1 2. ഇതാ വൈറ്റ് കിട്ടി. ഈ കളർ കോഡ് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യണം കേട്ടോ. ഫോളോ ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഈ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി കിട്ടില്ല. ഓക്കെ, ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യൂ, ഇത് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഈ വെള്ളയുടെ സൈഡിൽ ഓറഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി ഇതാ ഓറഞ്ച് വന്നു. ഇനി നമുക്ക് വീണ്ടും ഇതേ സെയിം സ്റ്റെപ്പ് തന്നെ 1 2. യെസ്. അതുപോലെ തന്നെ ഇവിടെ ഓൾറെഡി ഗ്രീൻ ഉണ്ട്. 1 2. യെസ്. അത് കഴിഞ്ഞ് ഇവിടെ ബ്ലൂ ആണ്, ബ്ലൂവിനെ 1 2. യെസ്. അപ്പോൾ നമുക്കിവിടെ കുരിശ് പോലെ ഈ വൈറ്റ് കിട്ടിയല്ലോ. നമ്മൾ ഈ വൈറ്റിനെ മാത്രം നോക്കിയാൽ മതി. ഇനി നമുക്ക് വൈറ്റ് മൊത്തമായിട്ട് ഫില്ലാക്കണം. അപ്പോൾ വൈറ്റ് മൊത്തമായിട്ട് ഫില്ലാക്കണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ കുരിശ് നമ്മൾ പോകാതിരിക്കുക. ഓക്കെ, നമുക്ക് മഞ്ഞയാണ് ഇവിടെ താഴെ വൈറ്റും ഇതുപോലെ തന്നെ നമ്മൾ പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഭാഗത്തായിട്ട്, അതായത് ഈ മുകളിലുള്ള അപ്പർ പോർഷനിൽ സൈഡിലായിട്ട് നമുക്ക് വൈറ്റിനെ കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് വൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വൈറ്റിനെ ആ വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യുക. അപ്പോൾ ഈ വൈറ്റിൽ ഇപ്പുറത്തെ സൈഡ് റെഡാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോൺ മെത്തേഡിലൂടെ, അതായത് നമുക്ക് വൈറ്റിനെ താഴേക്ക് കൊണ്ടുവരാം. അതായത് ഇവിടെ റെഡാണെങ്കിൽ ഇവിടെ നമ്മൾ റെഡാക്കുക. റെഡിനെ നമ്മളൊരു കോണ് പോലെ ആക്കുക. ഇതാ റെഡിനെ നമ്മളൊരു കോണ് പോലെ ആക്കി. ഇനി കോണ് പോലെ ആക്കിയിട്ട് ഈ വൈറ്റിനെ ഏതെങ്കിലും ഒരു സൈഡായിട്ട് പിടിക്കുക. ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ്. ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡാണ് വന്നിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡാണെങ്കിൽ ഇവിടുത്തെ വൈറ്റ് നോക്കണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മുകളിലോട്ട്, അതായത് ഉള്ളിൽ നിന്നും മുകളിലോട്ട് ഒരു പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ മുകളിലത്തെ ഭാഗം നമ്മൾ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക്, ഇത് ലെഫ്റ്റ് സൈഡിലാണ് വൈറ്റ് ഉള്ളതെങ്കിൽ നമ്മൾ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്കോ, റൈറ്റിലാണെങ്കിൽ റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കോ തിരിക്കുക. ലെഫ്റ്റ് സൈഡ് നമ്മുടെ നേരത്തെ വൈറ്റ് ഉള്ളത് കാരണം നമ്മൾ എന്ത് ചെയ്യുക, ലെഫ്റ്റിലേക്ക് തിരിക്കുക. തിരിച്ചു, വൈറ്റ് ഇവിടെ വന്നു. ഇതാ വൈറ്റ് ഫുള്ളായി. ഇനി അടുത്തത് ഇതേ ഇവിടെ നമുക്ക് വീണ്ടും ഒരു വൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഓറഞ്ചാണ് ഈ സൈഡ്. നമ്മൾ എന്ത് ചെയ്യുക, ഓറഞ്ചിനെ കോണാക്കുക. ഇതാ ഓറഞ്ചിനെ കോണാക്കിയിരിക്കുന്നു. ഈ ഓറഞ്ചിനെ കോണാക്കിയിട്ട് ഇപ്പം എനിക്ക് വൈറ്റ് റൈറ്റ് സൈഡാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഈ വൈറ്റ് നമ്മൾ നോക്കണ്ട, കാരണം ഈ വൈറ്റ് ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ കുരിശ് പോലെ ഈ വൈറ്റിന് കാണുന്നില്ലേ, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഓക്കെ, നമ്മളിപ്പോൾ റൈറ്റ് സൈഡാണെങ്കിൽ സെയിം ലെഫ്റ്റിൽ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് മുകളിലോട്ട് നമ്മൾ റൈറ്റ് സൈഡ് മുകളിലോട്ട് ആക്കുക. അതിനുശേഷം നമ്മുടെ മുകളിലെ ഭാഗം അപ്പർ പോർഷൻ എന്ത് ചെയ്യുക, റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക്. യെസ്, ഇതാ വൈറ്റ്. ഇനി നമുക്കിവിടെയും വൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റെപ്പാക്കുക. അതാ ഓറഞ്ച് കോണാക്കുക, ഇത് ലെഫ്റ്റ് സൈഡ് മുകളിൽ നിന്നിട്ട്. യെസ്, ഇനി നമുക്കൊരു വൈറ്റും കൂടി ഉണ്ട്. ആ വൈറ്റ് ഇവിടെ മുകളിലെ വശത്താണ്. അപ്പോൾ ഈ മുകളിലെ വശത്തുള്ളതിനെ നമുക്ക് ഈ സൈഡിൽ കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യുക, ഈ വൈറ്റ് ഇല്ലാത്തൊരു ഭാഗം, വൈറ്റ് ഇല്ലാത്ത ഭാഗത്ത്, ഇവിടെ നമുക്ക് വൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് ഈ വൈറ്റിനെ മുകളിലായിട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ഗ്രീൻ സൈഡിലാണ് വൈറ്റ് ഇല്ലാത്തത്. ഇവിടെ ഗ്രീൻ കളറല്ലേ, ഈ വൈറ്റിനെ ഞാൻ ഇതേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഇതേ ഈ വൈറ്റ് ഇരിക്കുന്ന ഭാഗവും ഈ ഗ്രീൻ ഇരിക്കുന്ന ഭാഗവും ഒന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പുറം കൊണ്ടുവന്നതിന് ശേഷം ഈ വൈറ്റിനെ നമുക്ക് ഈ സൈഡിലേക്ക് കൊണ്ടുവരാൻ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഈ വൈറ്റ് നമുക്ക് കിട്ടി. പക്ഷേ നമുക്ക് ഈ വൈറ്റിനെ താഴോട്ടാക്കണം. അതിനെന്ത് ചെയ്യുക? ഈ വൈറ്റിനെ നമ്മൾ സൈഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് വീണ്ടും ഇതിനെ താഴേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് വൈറ്റിനെ സൈഡിൽ കിട്ടിയേ. ഇനി നമ്മൾ വീണ്ടും ഇത് റെഡ് കളറാണ്. ഈ റെഡ് കളറിനെ നമുക്കിവിടെ റെഡ് കോണാക്കി വൈറ്റിൽ റൈറ്റ് സൈഡാണ് മുകളിലോട്ട് ഒരു പ്രാവശ്യം, അത് കഴിഞ്ഞ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് അപ്പർ പോർഷൻ, വീണ്ടും താഴേക്ക്. യെസ്, കണ്ടല്ലോ, ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുകയാണ് താഴത്തെ പോർഷൻസ്. ഓക്കെ, സോ ഇത് നമ്മുടെ ആദ്യത്തെ ഒരു ക്യൂബിക്കിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ഫസ്റ്റ് ലെയർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.